നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ ഇൻ്റർനെറ്റിലൊരു ട്രിക്കാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ട്രിക്കാണ്. പലപ്പോഴും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ഏതാണ് ട്രിക്ക്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നോക്കാം. വീഡിയോ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മൾ കുട്ടികൾക്കൊക്കെ mobile ഫോൺ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആർക്കെങ്കിലും mobile ഫോൺ കയ്യിൽ കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മുടെ Youtube അങ്ങ് പ്ലേ ചെയ്ത് അല്ലെങ്കിൽ Facebook പ്ലേ ചെയ്ത് നമ്മുടെ ഇൻ്റർനെറ്റ് തീർക്കും. അങ്ങനെ തീർക്കുമ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഒന്നുകിൽ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ Whatsapp ഇൽ എന്തെങ്കിലും ചാറ്റുകൾ കാണാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് കൊടുത്താൽ പിന്നെ അതിൽ വരുന്ന ചാറ്റുകൾ തൽക്കാലത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഏതൊരാൾക്കും ഇവിടെ മുകളിൽ നിന്ന് പ്രസ് ചെയ്ത് ഈ ഭാഗം മൊബൈൽ ഡാറ്റ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഇൻ്റർനെറ്റ് വർക്കാകും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികൾക്കും അറിയാം. അതുകൊണ്ട് ഇത്തരത്തിൽ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് നമ്മൾ ഈ mobile കൊടുത്തിട്ട് കാര്യമില്ല, അവരിത് ഓൺ ചെയ്യും. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന ചെറിയൊരു ട്രിക്കാണ്. ആ ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് ഈ ഒരു ഭാഗം, നോട്ടിഫിക്കേഷൻ ഈ ഒരു ഭാഗം നമ്മൾ എനേബിൾ ചെയ്താലും ഇൻ്റർനെറ്റ് കിട്ടില്ല. കിട്ടുന്നതാക്കി നിങ്ങളുടെ ഫോണിൽ നെറ്റില്ലെന്ന് മനസ്സിലാകും, അയാൾ വേഗം തിരിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഏതാണ് ആ ട്രിക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് SIM cards and mobile network എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഏത് സിം കാർഡിലാണോ നെറ്റ്വർക്ക് ഉള്ളതെങ്കിൽ ആ സിം കാർഡ് ഇതുപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ആക്സസ് പോയിൻറ്റ് നെയിം എന്നുള്ള ഓപ്ഷൻ കാണും. ഈ ആക്സസ് പോയിൻറ്റ് നെയിം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. കാണുന്ന ഭാഗത്ത് നിങ്ങൾ Vodafone MMS, Vodafone mobile connect എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഈ വോഡഫോൺ mobile കണക്റ്റ് എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആക്സസ് നെയിം, നിങ്ങളുടെ mobile നെറ്റ്വർക്ക്, അതുപോലെ തന്നെ ഏതാണ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് ഡിലീറ്റ് AP എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നോക്കുക, ഇവിടെ ഇൻ്റർനെറ്റ് ഓണാണ്. ഇപ്പോൾ Youtube ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇവിടെ ഓൾറെഡി ഇവിടെ ഇൻ്റർനെറ്റ് ഓണാണ് കാണാൻ സാധിക്കും, മൊബൈൽ ഡാറ്റ. പക്ഷേ ഇൻ്റർനെറ്റ് ഇല്ല, you are offline എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് തിരിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് mobile ഫോൺ ആർക്കും കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ mobile ഫോൺ ഇങ്ങനെ വെച്ച് പോവുകയൊക്കെ ചെയ്താൽ പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, നേരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇതിൽ SIM card and mobile network എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഏത് നെറ്റ്വർക്കിലാണോ ഇൻ്റർനെറ്റ് ഉള്ളതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇവിടെ ആക്സസ് പോയിൻറ്റ് നെയിം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് റീസെറ്റ് എന്ന് കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ ആ റീസെറ്റ് കണക്ഷൻ ഇവിടെ എനേബിളായി. ഇനി ക്ലിക്ക് ചെയ്ത് നോക്കുക, നമ്മൾ നേരത്തെ കണ്ട എല്ലാ ഫീച്ചറും ഇവിടെ കാണാനുണ്ട്. നേരത്തെ നമ്മൾ ഡിലീറ്റ് ചെയ്തതായിരുന്നു. ഇനി നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി Youtube ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പം ഓൾറെഡി ഇവിടെ ഇൻ്റർനെറ്റ് ഓണാണ് കാണാൻ സാധിക്കും. ഇനി ഞാൻ Youtube ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, കാണാൻ സാധിക്കും ഗ്രീൻ മാർക്കിലേക്ക് വന്നിട്ടുണ്ട്, ഓൺലൈനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാൻ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്താൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഉണ്ടോ എന്ന് പല സുഹൃത്തുക്കൾക്കും അറിയില്ല. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻ്റർനെറ്റ് സേവ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.